ബൈക്കിൽ കടത്താൻ ശ്രമിച്ച മുപ്പത്തിയഞ്ച് ലക്ഷത്തി പതിനായിരത്തി അഞ്ഞൂറ് രൂപ കുഴൽപ്പണവുമായി ഒരാൾ അറസ്റ്റിൽ. വള്ളുവമ്പ്രം സ്വദേശി മുക്കിൽ ഷിഹാബുദ്ദീൻ എന്നയാളിൽ നിന്നാണ് മതിയായ രേഖകളില്ലാതെ പണം പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ I P എസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നിലമ്പൂർ ഡിവൈഎസ്പി പി എൽ ഷൈജുവിന്റെ നിർദ്ദേശപ്രകാരം എടവണ്ണ പോലീസ് ഇൻസ്പെക്ടർ ഇ ബാബുവിന്റെ നേതൃത്വത്തിൽ എടവണ്ണ പോലീസും ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക സ്ക്വാഡും ചേർന്ന് എടവണ്ണ ടൗണിൽ നടത്തിയ പരിശോധനയിലാണ് പണം പിടിച്ചെടുത്തത്. ബൈക്കിന്റെ സൈഡ് ബാഗിലും ടാങ്ക് കവറിലുമായി അഞ്ഞൂറ് രൂപയുടെ കെട്ടുകളായാണ് പണം സൂക്ഷിച്ചിരുന്നത്. പിടിച്ചെടുത്ത പണം കോടതിയിൽ ഹാജരാക്കും. ആദായ നികുതി വകുപ്പിനും ഇ ഡിക്കും റിപ്പോർട്ട് നൽകും. Senior civil police officer Suresh, C P ഒമാരായ അരുൺ, സതീഷ് C എന്നിവരും ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക സ്ക്വാഡും ചേർന്നാണ് പണം പിടിച്ചെടുത്തത്.
You are my angel, in my heart you dwell. Your smile just keeps me warm, yes, I can tell. So I will clothe you with the finest, softest, and the best. Oh, yes, I will. Oh, please, yes, please.
Poppies.
The way we love, the way we care.